തൊടുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി പിടിയിൽ. കേസിലെ ഒന്നാം പ്രതിയായ സവാദിനെയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പത്ത് ജൂലൈയിൽ സംഭവത്തിന് ശേഷം പതിമൂന്ന് വർഷമായി സവാദ് ഒളിവിലായിരുന്നു. പ്രതിയെ പിടിച്ചതിൽ കൗതുകമില്ലെന്നും തന്നെ ആക്രമിക്കാൻ നിർദ്ദേശിച്ചവർ ഇപ്പോഴും എവിടെയോ ഉണ്ടെന്നും അവരിലേക്കെത്താൻ നിയമ സംവിധാനത്തിന് ആകില്ലെന്നും ആക്രമണത്തിന് ഇരയായ പ്രൊഫസർ ടി ജെ ജോസഫ് പ്രതികരിച്ചു. രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനായിരുന്നു കേരള മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം നടന്നത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമിച്ച് അദ്ദേഹത്തിന്റെ കൈ വെട്ടിമാറ്റുകയായിരുന്നു. കേസിൽ ആദ്യഘട്ട വിചാരണയിൽ മുപ്പത്തിയൊന്ന് പേരെ പ്രതിയാക്കി എൻ ഐ എയുടെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് മെയ് എട്ടിന് എൻ ഐ എ കോടതി ശിക്ഷ വിധിച്ചു. പതിനെട്ട് പേരെ വെറുതെ വിടുകയും പത്ത് പേർക്ക് എട്ട് വർഷം തടവും രണ്ടു പേർക്ക് രണ്ട് വർഷം തടവും പിഴയും വിധിച്ചിരുന്നു. അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയത് സവാദായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് എൻ ഐ എ തുക പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ അർദ്ധരാത്രി കണ്ണൂർ വേരത്തുള്ള വാടക വീട്ടിൽ നിന്നാണ് സവാദിനെ പിടികൂടിയത്. സവാദ് എങ്ങനെയാണ് കണ്ണൂരിൽ എത്തിയതെന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരേണ്ടതുണ്ട്. സംഭവത്തിനു പിന്നാലെ കൃത്യമായ ആസൂത്രണം പ്രതികൾ നടത്തിയിരുന്നെങ്കിലും ചില പ്രതികൾ പിടിയിലായത് വഴിത്തിരിവാവുകയായിരുന്നു. എന്നാൽ ഇര എന്ന നിലയിൽ പ്രതിയെ പിടിച്ചതിൽ കൗതുകമില്ല. പൗരൻ എന്ന നിലയിൽ പതിമൂന്ന് വർഷത്തിനു ശേഷം പ്രതിയെ പിടികൂടിയതിൽ അഭിമാനമുണ്ടെന്ന് ഇരയായ പ്രൊഫസർ ടി ജെ ജോസഫ് പറഞ്ഞു.
ഈ പ്രതി പതിമൂന്ന് വർഷക്കാലം ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചും അത്ഭുതകരമായ ഒരു കാര്യമൊന്നുമല്ല. ഏതായാലും ഇപ്പോൾ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു എന്ന് അറിയുന്നു. ഒരു ഇരയെന്ന നിലയിൽ എനിക്ക് അതിൽ പ്രത്യേകിച്ച് യാതൊരുവിധ കൗതുകവുമില്ല. പക്ഷേ ഒരു പൗരനെന്ന നിലയിൽ, നമ്മുടെ നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്ന ഒരാളെന്ന നിലയിൽ പതിമൂന്ന് വർഷക്കാലം പിടികിട്ടാതിരുന്ന ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലാവുക എന്നുള്ളത് അഭിമാനാർഹമായ സംഗതിയാണ്. അതുമാത്രമല്ല, മുഖ്യപ്രതി, ഒന്നാം പ്രതി എന്നൊക്കെ ഈ പ്രതിയെ വിശേഷിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള മുഖ്യപ്രതികളും ഒന്നാം പ്രതികളൊന്നും ഇദ്ദേഹമല്ല. എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തവരും അതിന് വേണ്ടിയിട്ട് ഇവരെ അയച്ചവരുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികളെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അവരൊക്കെ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. യഥാർത്ഥ ക്രിമിനലുകൾ എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത ആ ബുദ്ധികൾ തന്നെയാണ്. അതിനെ കണ്ടെത്തുകയും നിരോധിക്കുകയും ചെയ്യാത്തടത്തോളം കാലം ഇതുപോലുള്ള ക്രിമിനൽ കേസുകളും തീവ്രവാദ കേസുകളുമൊക്കെ തുടർന്നുകൊണ്ടേ ഇരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.
കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ മാത്രമാണ് പിടിയിലായത്. തന്നെ ആക്രമിക്കാൻ നിർദ്ദേശിച്ചവർ ഇപ്പോഴും എവിടെയോ ഉണ്ട്. അവരിലേക്കെത്താൻ നിയമ സംവിധാനത്തിനാകില്ലെന്നും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതി ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നില്ലെന്നും ടി ജെ ജോസഫ് പ്രതികരിച്ചു. News bureau, Thodupuzha.